Malayalam Bigg Boss season seven live updation നോക്കാം. ലൈവിൽ ഇപ്പോൾ നമ്മുടെ Anumol ഉം ശൈത്യയും തമ്മിലുള്ളൊരു ഫൈറ്റ് ആയിരുന്നു. അതായത് Saithya Anumol ഉടെ എക്സ് ബോയ് ഫ്രണ്ടിനെ കുറിച്ചും Anumol ഉടെ പണ്ടത്തെ കാര്യങ്ങളെല്ലാം Aryan ഓട് പോയി പറഞ്ഞു എന്നൊരു തെറ്റിദ്ധാരണയുടെ പുറത്തുണ്ടായ ഒരു ഫൈറ്റാണ്. എന്നാൽ ശൈത്യയും Adhila യും Noora യും എല്ലാം പറയുന്നുണ്ട് അത് Aryan ഓട് പറഞ്ഞത് ശൈത്യയല്ല Masthani ആണെന്ന്. എന്നാൽ Anumol ക്ക് Masthani ആണ് പറഞ്ഞതെന്ന് വിശ്വാസമില്ല, Saithya തന്നെയാണ് പറഞ്ഞതെന്നാണ് Anumol വിശ്വസിച്ചിരിക്കുന്നത്. അത് കേട്ടത് നമ്മുടെ ശൈത്യക്ക് ദേഷ്യം വന്ന് നിന്റെ പല്ലടിച്ച് പൊളിക്കും എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ട് പോകുന്നു. ആ സമയത്ത് നമ്മുടെ Sarath ഉം Akbar ഒക്കെ ചോദിക്കുന്നു, എന്താണ് പ്രശ്നം, അവിടെ എന്താണ് ഒരു സ്വരം കേട്ടത്, എന്താണ് ബഹളം ഉണ്ടാക്കിയതെന്നൊക്കെ ചോദിക്കുമ്പോൾ Saithya പറയുന്നത് ഇത്രയും ഫേക്കായിട്ടുള്ള ഒരാളെ ഞാൻ എന്റെ ലൈഫിൽ കണ്ടിട്ടില്ല, ഫ്രണ്ട്ഷിപ്പിനെ ഇങ്ങനെ ഉപയോഗിക്കുന്ന ഒരു വ്യക്തിനെ ഞാൻ കണ്ടിട്ടില്ല, ഇവളുമായിട്ട് ഇനി എനിക്ക് യാതൊരു ബന്ധവുമില്ലെന്നൊക്കെ പറഞ്ഞ് വളരെ ദേഷ്യത്തിൽ ഹാളിലിരുന്ന് അലറുകയാണ്. Sarath അപ്പോൾ പറയുന്നത് Saithya മാത്രമല്ല എല്ലാവരും, എന്തിന് ഇന്നലെ വന്ന വൈൽഡ് കാർഡുകൾ വരെ കുറച്ചും കൂടി കഴിയുമ്പോൾ നമ്മുടെ Anumol ഉടെ സ്വഭാവം മനസ്സിലാക്കും, അവള് കട്ട ഫേക്കാണെന്ന്. ശൈത്യനെ ആശ്വസിപ്പിക്കാനായി നമ്മുടെ Adhila ശൈത്യയുടെ അടുത്തേക്ക് വരുന്നു. അപ്പോൾ Saithya നല്ല ദേഷ്യത്തിലാണ്, മുഖത്തടിക്കുന്നുണ്ട്, കൈക്കിട്ടടിക്കുന്നുണ്ട്. ആ ഒരു ദേഷ്യം കൺട്രോൾ ചെയ്യാൻ വേണ്ടി അപ്പോൾ Adhila വരുമ്പോൾ Saithya പറയുന്നത്, എനിക്ക് അവളുടെ സംസാരം കേട്ടിട്ട് നല്ല ദേഷ്യമാണ് വന്നത്, എനിക്ക് നല്ല ദേഷ്യം വന്നാൽ ഞാൻ എന്തെങ്കിലും ചെയ്തു പോകും, അതുകൊണ്ടാണ് ഞാൻ സൗണ്ട് ഉണ്ടാക്കി ഇങ്ങ് പോകുന്നത്, അവളുടെ അടുത്ത് നിന്നാൽ വീണ്ടും ഞാൻ എന്തെങ്കിലും ചെയ്തു പോയാലോ എന്ന് പേടിച്ചാണ്. Adhila പറഞ്ഞു, നീ വിട്ട് കളഞ്ഞേക്ക്, ഞാൻ അവളോട് പറഞ്ഞു Masthani ആണ് പറഞ്ഞതെന്ന്, എന്നിട്ട് അവൾ വിശ്വസിക്കുന്നില്ല, നമ്മൾ പറഞ്ഞിട്ട് അവൾ വിശ്വസിക്കുന്നില്ലേ, അവൾ എന്ത് വേണേലും ചെയ്തോട്ടെ, അവൾക്ക് കുറച്ചും കൂടി കഴിയുമ്പോൾ അനുഭവം കിട്ടും, അപ്പോൾ അവൾ പഠിച്ചോളും, നീ അത് വിട്ടേക്കെന്നൊക്കെ പറഞ്ഞ് Adhila ശൈത്യനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. Masthani പിന്നിൽ നിന്ന് കുത്തുന്ന കാര്യം അനു ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ല. Masthani Anumol ഓടൊരു കാര്യം പറയും, തിരിച്ച് അപ്പുറത്തു ചെന്ന് Aryan ഓടും Gizele നോടും Anumol എക്കുറിച്ചും സംസാരിക്കും. എന്നിട്ട് ഇവരെ തമ്മിലടിപ്പിക്കാനുള്ള പ്ലാനാണ് Masthani ക്ക്. അതെന്താകുമെന്ന് എന്തായാലും കാത്തിരുന്ന് കാണാം. കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സുകളുമായി വീണ്ടും വരാം.